പ്രസബിനി പ്ലീസ് സുബിനി കാട കേക്കടില്ല ഇപ്പളേ ചെല്ലടി അമ്മ എന്നാ പ്ലേ മಕ್ಕ ബിടിൻ ചെയ്യ പ്രവരും നാലങ്ങളെ സെല്ലടടായി ഇരിക്കുന്നേ നീ സെല്ലുന്ന വാൾക്കേ ഇല്ല അത് இருக்குടാ എന്നാടി അമ്മ ചൊല്ലിയേ നമ്മ കോടമ്പ് ഫുല്ല സെല്ല നരയേക്ക അത് തരിമവനക്ക് തൽമീൻസ് ഈരിനം സുബിനി ഞാൻ കോമഡി பண்ணല്ല ഞാൻ കോമഡി അല്ലല്ല സീരിയസ്സാണ് അണ്ടി Chennai ആൾക്കേടെ ഉരുപിടിയാ പണ്ണോക്ക് വനക്ക് ഒരു ചാൻസ് കിട്ടാനേ കിട്ടാದು നാലിടത്തിലേ യാരിയരങ്ങിനെ കിട്ടാ അതдан ചെയ്യണോ নাഞ്ഞില്ലി അതക്ക് ഇൻട്രസ്റ്റ് ഇല്ല അമ്മാ തിന്നോക്ക് ഇൻട്രസ്റ്റ് இருக்கാവിലെ ആരെ കാര്യകടാ ഇടക്കാതെ അപ്പാ അത തിന്നോക്ക് പണം വേണം മുട്ട് അറിയുന്നില്ല വരത്തെ കണ്ട തുളിയാ വാജിങ് കാസ്സ് അമ്മാ കാലുങ്ങാ തല ചല്ലവട്ടാ ചെറുയേ ഇതിക്ക് ഇതക്കനി തുളിയേ ഇപ്രിയാടിയ നീ മുട്ട് വലീ പോകുന്ന മരി റോട്ടറത്തിലാ അടന അഞ്ച കസംഗലി സംബന്ധിച്ചാ ഓടാ എന്നെ ഇടല്ല ഓ ഒരു്ലാറ്റ് പൈക്ക് കുറുക തന്നെ മായതൊ പണി എൻടരിക്ക് ഇല്ല ീ ഇപ്പിടി പേശിയേ എന്നെയിലെ പിന്നെ രസം വെച്ചാണെങ്കിൽ തക്കാളി ഞാൻ രണ്ടേ കേളി മതിയാ ഞാൻ കേക്കി ദോസം ഇങ്ങള് അടണ്ട ഞങ്ങ എന്ന 10 കോടി രൂപയ ആട്ടയ പോട വച്ചിവും നീ നല്ല ഇരുന്ന ചരിരെ നിങ്ങൾ നല്ല ഇരിക്ക വിടിയല്ലാര വൈല കൊത്തനാ വട്ട പറങ്ങ ചുമ്മാ ഇല ഈ വലം கட்டത ചൈല തുളെന്ന കരഗം പഠിച്ചവ വൈല തുള്ള് ദപ്പിലതണ്ട കുറഞ്ച് അപ്പം ദപ്പി ഇനി திருப்பி കൊടുക്ക மாட்டേനാണ് കപ്പന്നാ ഇനി കേട്ട ചിലവ ചായ കുടിച്ചേണ്ട ഒരു കപ്പന്നായ ഇരുന്ന പ്രേപ്രിനെ ഉള്ളാള്